ഒൻപതേക്കർ മറ്റപ്പള്ളി കവല സൂര്യകാന്തി കവല റോഡിന് ശാപമോക്ഷം. രണ്ടു വർഷങ്ങളായി ഉപ്പുതറ പഞ്ചായത്ത് മുപ്പത്തൊന്ന് ലക്ഷം മുടക്കിയാണ് റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്. റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിന്റെ അവസാനഘട്ട പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്.
തകർന്നു കിടന്നിരുന്ന ഒൻപതേക്കർ മറ്റപ്പള്ളി കവല സൂര്യകാന്തി കവല റോഡിന് ശാപമോക്ഷം. ഹൈറേഞ്ചിലേക്കുള്ള കുടിയേറ്റത്തിന് വഴിതെളിച്ച പാത വർഷങ്ങളായി തകർന്നു കിടക്കുകയായിരുന്നു. വളരെ കാലത്തെ സമ്മർദ്ദത്തിന് ശേഷം കഴിഞ്ഞ വർഷം പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ച് കുറെ ഭാഗം കോൺക്രീറ്റ് ചെയ്തിരുന്നു. ഇതിനുശേഷമുള്ള ഭാഗം സഞ്ചാരയോഗ്യമാക്കാൻ പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം തുടങ്ങി. ഇതോടെ ആനപ്പള്ളം മൂന്നാം ഡിവിഷൻ സൂര്യകാന്തി കവല മിച്ചഭൂമി പ്രദേശത്തേക്കുള്ള നൂറുകണക്കിന് ആളുകളുടെ യാത്രാക്ലേശത്തിനാണ് പരിഹാരമാകുന്നത്. കോൺക്രീറ്റ് നടക്കുന്നതിനാൽ പത്ത് ദിവസത്തേക്ക് ഇതുവഴിയുള്ള വാഹന ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. ഉപ്പുതറയിൽ നിന്നുള്ള വാഹനങ്ങൾ തവാരണ ഫാക്ടറി പടി, ലോണ്ടറി, പഴയ പോസ്റ്റ് ഓഫീസ് പടി വഴി സൂര്യകാന്തി കവല വഴി സഞ്ചരിക്കണം.
നമ്മുടെ ഉപ്പുതറ പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് ഈ വർഷത്തെ റോഡ് മെയിന്റനൻസിന്റെ ഫണ്ടാണ് ഈ നടക്കുന്നത്. പതിനഞ്ച് ലക്ഷം രൂപയുടെ ഫണ്ടാണ് നടക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷം പതിനാറ് ലക്ഷം രൂപയുടെ ഫണ്ട് വെച്ചിരുന്നു. അത് സൂര്യാന്തിക്കവലയിൽ നിന്ന് ഈ ആനപ്പള്ളം പോകുന്ന സൂര്യാന്തിക്കവല ഒമ്പതേക്കർ റോഡാണിത്. ഇതിന്റെ പകുതി വരെയുള്ള ഭാഗം നമ്മൾ ചെയ്തു തീർത്തിരുന്നു. ഇനിയിപ്പോൾ ഒരു പകുതി കൂടെ കിടപ്പുണ്ട്. അത് ഇതുകൂടെ ചെയ്തു തീർത്ത ഈ റോഡ് നല്ലൊരു ഗതാഗത യോഗ്യമായിട്ട് ചെയ്യുന്ന ചെയ്തിട്ടുണ്ട്. ഇതുവരെ ചെയ്യുന്നുമുണ്ട്. ഇനി നമ്മളെക്കാൾ നമ്മളെക്കൊണ്ട് പറ്റുന്നത്ര നമ്മൾ വൃത്തിയായിട്ട് തന്നെ ഈ പണി ചെയ്ത് തീർക്കുന്നുണ്ട്.
മറ്റപ്പള്ളിക്കവല സൂര്യകാന്തിക്കവല റോഡ് ഉപ്പുതറ പഞ്ചായത്തിലെ ആദ്യകാല റോഡുകളിലൊന്നാണ്. ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ജനങ്ങൾ കാലങ്ങളായി ആവശ്യമുന്നയിക്കുന്നതാണ്. എന്നാൽ നടപടിയുണ്ടായില്ല. നിലവിൽ പഞ്ചായത്ത് ഭരണസമിതി റോഡ് ഗതാഗത യോഗ്യമാക്കാൻ പൂർണ്ണ പിന്തുണ നൽകിയതാണ് റോഡിലെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരമായത്. Idukki vision news, Upputhara.